അതിർത്തിയിലെ നിയന്ത്രണ രേഖ തകർത്ത് നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തിയ രണ്ട് ഭീകരരെ സ്പോട്ടിൽ വധിച്ച് സുരക്ഷാസേന. ജമ്മു കാശ്മീരിലെ കുപ്വാരയിലാണ് സംഭവം നടന്നത്. കുപ്വാരയിലെ മാച്ചിയിൽ ദുധിയാൽ സെക്ടറിലായി തന്നെ നിയന്ത്രണ രേഖ വഴി കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറാനുള്ള ഭീകരവാദികളുടെ ശ്രമമാണ് സുരക്ഷാസേന പരാജയപ്പെടുത്തിയത്. വളരെ വൈകിയാണ്, ഏകദേശം രാത്രിയോടുകൂടിയാണ് നുഴഞ്ഞു കയറാൻ ഭീകരർ ശ്രമം നടത്തുന്നത്. രണ്ട് സ്ഥലങ്ങളിലും വെടിവെപ്പ് അല്ലെങ്കിൽ സ്ഫോടനങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ കുപ്വാര സെക്ടറിൽ വൈകുന്നേരം 7 മണിയോടുകൂടി തന്നെ നിയന്ത്രണ രേഖയിൽ സംശയാസ്പദമായ നീക്കം ശ്രദ്ധയിൽപ്പെട്ടു. ആ ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി തന്നെ ഇന്ത്യൻ സൈന്യം വെടിയുതിർക്കുകയാണ് ഉണ്ടായത്. പ്രദേശത്ത് സൈനിക നടപടി ഇപ്പോഴും തുടരുകയാണ്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതേ ഉള്ളൂവെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സൈനികർ മുൻകരുതൽ നടപടി എന്നതിനായി കുറിച്ച് തന്നെ 2 റൗണ്ട് വെടിവെപ്പ് നടത്തിയതായി തന്നെ സ്രോതസ്സുകൾ വ്യക്തമാക്കുന്നു. പ്രദേശത്ത് കൂടുതൽ സുരക്ഷാ സേനയെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ നുഴഞ്ഞുകയറ്റം നടക്കുന്നില്ല എന്ന് ഉറപ്പാക്കാൻ വൻതോതിൽ തിരച്ചിൽ നടത്തി വരികയാണ്. അതേസമയം ശൈത്യകാലത്തിന് മുന്നോടിയായി തന്നെ ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ BSF ആകട്ടെ ജാഗ്രത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ കാലയളവിൽ അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ വർദ്ധിക്കുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നതിനാലായാണ് ഈ ഒരു മുന്നൊരുക്കങ്ങൾ നടത്തിയിരിക്കുന്നതെന്നാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, താഴ്വരയിലേക്ക് നുഴഞ്ഞു കയറാൻ അതിർത്തിക്കപ്പുറത്തുള്ള വിവിധ ലോഞ്ച് പാഡുകളിൽ തീവ്രവാദികൾ കാത്തിരിക്കുന്നതായി തന്നെ ഇന്റലിജൻസ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നതായും BSF ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇക്കാര്യങ്ങൾ ഇവർ സൂചിപ്പിക്കുന്നത്. ശൈത്യകാലത്തിന് മുൻപേ തന്നെ നുഴഞ്ഞു കയറാൻ ശ്രമങ്ങൾ വർദ്ധിക്കുന്നതായി പൊതു നിരീക്ഷിക്കപ്പെടുന്നു എന്നതാണ് ഇവർ ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ അതിർത്തിക്കപ്പുറത്ത് നിന്നുകൊണ്ട് ഭീകരരുടെ കൃത്യമായ എണ്ണം പറയാൻ വളരെയധികം പ്രയാസമാണ്. പക്ഷേ ലഭിച്ച റിപ്പോർട്ടുകൾ പ്രകാരം പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് നുഴഞ്ഞു കയറാൻ അതിർത്തിക്കപ്പുറത്ത് ചില ലോഞ്ച് പാഡുകൾ നിർമ്മിക്കുന്നു എന്നതാണ് അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം കഥുവ ജില്ലയിൽ സുരക്ഷാ സേന ഒരു പഴയ മോട്ടോർ ഷെൽ കണ്ടെത്തി. അതായി സുരക്ഷാ സേന അത് നിർവീര്യമാക്കുകയും ചെയ്തു. പ്രദേശവാസികളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം തന്നെ ഹീരാനഗർ സെക്ടറിലെ കരോൾ മഥുര അതിർത്തി ഗ്രാമത്തിലെ ഒരു വയലിൽ ഈ ഷെല്ല് കണ്ടെത്തിയതും ഈ ഷെല്ല് പിന്നീട് നിർവീര്യമാക്കുകയും ചെയ്തത്. മാത്രമല്ല, ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ ഈ മാസങ്ങൾ, അതായത് ചില മാസങ്ങൾ അടുപ്പിച്ചുകൊണ്ട് അതിന്റെ വ്യത്യാസത്തിൽ തന്നെ റിപ്പോർട്ടുകൾ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയെ ആക്രമിക്കുക എന്ന ലക്ഷ്യമാണ് അതിർത്തി കടന്നു വരുന്ന ഭീകരർ അല്ലെങ്കിൽ ഇത്തരത്തിൽ അതിർത്തിക്കുള്ളിൽ തന്നെ നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തുന്ന ഭീകരരുടെ പദ്ധതി എന്നത് പറയുന്നത്. ഇവരുടെ പക്കൽ മാരകമായ ആയുധങ്ങളാണ് ഇവർ കയ്യിൽ കരുതിയിരിക്കുന്നത്. ഒപ്പം തന്നെ സ്ഫോടക വസ്തുക്കളും ഇവരുടെ പക്കലുണ്ട്. എന്നാൽ സുരക്ഷാ സേനയാകട്ടെ ഇവയെല്ലാം കണ്ടെത്തി നിർവീര്യമാക്കാൻ അവർക്ക് സാധിച്ചു എന്നതും വളരെ ഒരു ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. അതിലവർ വിജയിക്കുകയും ചെയ്തു എന്നതും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിലെ കുപ്വാരയിൽ വീണ്ടും ഇത്തരത്തിൽ നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തി രണ്ട് ഭീകരരെ സുരക്ഷാ സേന വധിച്ചിരിക്കുന്നത്. News desk Karma News.